നമസ്കാരം. കൊല്ലത്ത് വൻ അഗ്നിബാധ. സംഭവം കാവനാടാണ്. കാവനാട് മണിയത്ത് മുക്കിൽ പ്രവർത്തിക്കുന്ന ആറ് സാനിറ്ററി എന്ന ഷോപ്പിലാണ് തീപിടുത്തമുണ്ടായത്. ഇന്ന് ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയായിരുന്നു സംഭവം. വിവരമറിഞ്ഞ് ചാമക്കട, കടപ്പാക്കട, കുണ്ടറ, ചവറ എന്നിവിടങ്ങളിലുള്ള ഫയർഫോഴ്സ് യൂണിറ്റുകൾ അതുപോലെ നാട്ടുകാരെല്ലാം കൂടി തീയണയ്ക്കാനുള്ള അതീവ ശ്രമം തുടരുകയാണ്. സാനിറ്ററി ഷോപ്പ് പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. സമീപത്തുള്ള ആക്രിക്കടയിലേക്കും ചെറിയ തോതിൽ തീ പടർന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു വാഹനവും കത്തി നശിച്ചിട്ടുണ്ട്. അഗ്നിബാധയെ തുടർന്ന് ദേശീയപാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണിപ്പോൾ. തീപിടുത്തത്തിൻ്റെ കാരണം വ്യക്തമല്ല. കോടികളുടെ നഷ്ടം ഉണ്ടായതായാണ് പ്രാഥമിക നിഗമനം. എന്തായാലും ഈ റോഡിൻ്റെ ഭാഗത്തൊക്കെ ഒട്ടേറെ ജനങ്ങളിങ്ങനെ കൂടി നിൽക്കുന്നത് കാണാൻ നമുക്ക് മാക്സിമം നോക്കുന്നുണ്ട് ഫയർഫോഴ്സ്. അവർ കടകളിലും അതിൻ്റെ ഭാഗത്തൊക്കെ തൊട്ട് പടരാൻ തീ പടരാനുള്ള ഭാഗത്തൊക്കെ വെള്ളം തെളിച്ച് തണുപ്പിക്കുന്ന ഒരു നടപടിയാണ് ഇപ്പോൾ കാണുന്നത്. കാരണം എന്തായാലും കട പൂർണ്ണമായും, സാനിറ്ററി കട പൂർണ്ണമായും കത്തി നശിച്ചു. മറ്റ് കടകളിലേക്ക് തീ വരാതിരിക്കാനുള്ള വലിയൊരു പരിശ്രമമാണ് ഇപ്പോൾ ഫയർഫോഴ്സ് നടത്തുന്നത്. എന്തായാലും ദേശീയപാതയിൽ ഇപ്പോൾ കുറേ സമയമായിട്ട് ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. എന്താണ് ഇതിൻ്റെ കാരണമെന്ന് വ്യക്തമല്ല. എന്തായാലും കോടികളുടെ നഷ്ടമുണ്ടായിട്ടുണ്ടെന്നാണ് പ്രാഥമികമായ നിഗമനം. Raphael Kurian, News India twenty four, Kollam.